മഴക്കാലമാണ്, നല്ല കാറ്റുകാലാണ്, കണ്ടില്ലേ? ദേ ഇത് കണ്ട, ഇതൊരു ഒടിഞ്ഞു വീണ മരമാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവാൻ സാധ്യത. നമ്മുടെ വീടിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റുകളുടെ മുകളിലേക്കൊക്കെ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മുൻകരുതലിന്റെ ഭാഗമായിട്ട് വെട്ടി നീക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ മരം മുറിക്കുന്നതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. തൃശ്ശൂർ ജില്ലേനെ, തൃശ്ശൂർ ഏരിയനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മരമുറി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മരം ഈ വീടിന്റെ മുകളിലേക്ക് കറക്റ്റ് വീഴുകയല്ല ഉണ്ടായത്. വീടിന്റെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രസ്സിന്റെ മുകളിലേക്കായിരുന്നു കേട്ടോ ഈ പ്ലാവ് മരം വീണിട്ടുണ്ടായിരുന്നത്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മുൻകരുതലിന്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള സാഹചര്യങ്ങളിലുള്ള മരങ്ങളോ കൊമ്പുകളോ ഒക്കെ നമ്മുടെ വീടിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റുകളുടെ ഭാഗത്തേക്കൊക്കെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ഉടനെ തന്നെ വെട്ടി മാറ്റേണ്ടതാണ് കേട്ടോ. അത് ഒരു പണി കിട്ടുന്നതിന്റെ ആവശ്യത്തിനായിട്ട് ഞങ്ങളങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല, ആളുകൾക്ക് ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നമ്മളതിനൊരു മുൻകരുതൽ എന്നോണം നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മരം മുറിക്കുകയോ മരം മുറിക്കാണ്ടിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നമ്മുടെ മഴക്കാലം എന്ന് പറയുന്നത് എപ്പോഴും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യമാണ്. കാരണം വെള്ളം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. വെള്ളമില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വെള്ളം ഉണ്ടാവുന്നതോടൊപ്പം തന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളും മഴക്കാലങ്ങളിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും നമ്മുടെ വീടിന് മുകളിലേക്കോ അതല്ലെങ്കിൽ വൈദ്യുത പോസ്റ്റുകളുടെ ഭാഗത്തേക്കോ ചെരിഞ്ഞ് നിൽക്കുന്ന മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ ശിഖരങ്ങൾ മുറിച്ച് മാറ്റുകയോ അതല്ലാത്ത പക്ഷം മരങ്ങൾ അതുപോലെ കട്ട് ചെയ്യുകയോ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു വീടിന്റെ മുകളിൽ നിന്നും ചെരിഞ്ഞ് കിടക്കുന്ന, അതായത് ട്രസ്സിന്റെ മുകളിലേക്ക് ചെരിഞ്ഞ് കിടക്കുന്ന വലിയൊരു പ്ലാവായിരുന്നു കേട്ടോ. ആ പ്ലാവിനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഓരോ പീസുകളാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് വളരെ ഭംഗിയായിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വലിയൊരു മരമായെങ്കിൽ തന്നെ ആളുകൾക്ക് അപകടമൊന്നും സംഭവിക്കാത്തത് ദൈവാനുഗ്രഹം എന്ന് തന്നെ ഇരിക്കണം പറയണം കേട്ടോ. ഒരു മനുഷ്യന്റെ ജീവിതകാലത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് സ്വന്തം വീട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവനും. അപ്പോൾ വീടിന്റെ മുകളിലേക്കൊക്കെ ഇതുപോലുള്ളൊരു വലിയൊരു മരം വന്ന് വീഴുകയാണെങ്കിൽ വീടിന് പറ്റുന്ന പരുക്കെന്ന് പറയുമ്പോൾ വീടിനെ മൊത്തമായിട്ട് പൊളിച്ച് പണിയേണ്ട അവസ്ഥയിലൊക്കെ എത്താറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആളുകൾക്കും അപായം സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നല്ല കാറ്റോട് കൂടിയിട്ടുള്ള ശക്തമായ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നല്ല ശക്തിയിൽ മരങ്ങളൊക്കെ ആടി ഉലയുന്നത് കാണാം. അപ്പോൾ നല്ല ഇളകി നിൽക്കുന്ന മണ്ണാണെങ്കിൽ, അതായത് മഴ പെയ്ത് കുതിർന്ന് നിൽക്കുന്ന മണ്ണാണെങ്കിൽ എത്ര വലിയ വടവൃക്ഷമാണെങ്കിലും ചെരിഞ്ഞ് നിൽക്കുന്ന മരമാണെങ്കിൽ വീഴുവാനുള്ള സാധ്യത 100-ൽ 99% കേട്ടോ. പക്ഷെ നമ്മളത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പക്ഷേ അതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന അതിന്റെ ആ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അത് അനുഭവിച്ചാൽ മാത്രമേ, അനുഭവിച്ചവർക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതുപോലൊരു മുൻകരുതലിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ബോധവൽക്കരണം തരുന്നതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജോലിയും കിട്ടണം. അപ്പോൾ ഈ മരം വീണതിന് ശേഷം മുറിക്കുവാൻ വിളിക്കുന്നതിനേക്കാളും ഞങ്ങൾക്കിഷ്ടം വീഴുന്നതിന് മുമ്പ് ഞങ്ങളെ മുറിക്കാൻ വിളിക്കുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ ആളുകൾക്ക് അപകടം പറ്റിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് ചെന്ന് കയറുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്നതിനേക്കാളും അങ്ങനെയുള്ളൊരു സാഹചര്യം വരാതിരിക്കുന്നതാണല്ലോ നല്ലത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വർക്ക് നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊളങ്ങാട്ടുകര എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് വരടിയം മുണ്ടൂർ റൂട്ടിലുള്ള കൊളങ്ങാട്ടുകര എന്ന് പറയുന്നൊരു സ്ഥലത്തെ വീടിൻ്റെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന വർക്ക് ഏരിയയിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്ന അതിൻ്റെ ട്രസ്സിൻ്റെ മുകളിലേക്ക് ചെരിഞ്ഞ് നിന്ന ഒരു ചെരിഞ്ഞല്ല വീണ് കിടന്നിരുന്ന ഒരു പ്ലാവ് മരമായിരുന്നു കേട്ടോ നമ്മളിന്ന് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഞാനും ശ്രീകുട്ടനും നമ്മുടെ ബായും കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ അജീഷ് വേറൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് റെസ്ക്യൂവിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മരത്തിന് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മളത് കട്ട് ചെയ്ത് നീക്കം ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും ആ മരം താഴേക്ക് തട്ടിയിടുക എന്ന് പറയുന്നത് പോലും ഇത്തിരി പ്രയാസകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന ഈ മരത്തിൻ്റെ നേരെ അടിയിൽ അവർക്ക് വാട്ടർ കണക്ഷൻ്റെ പൈപ്പ് കണക്ഷനും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴേ ഓൾറെഡി അവർ നഷ്ടത്തിൻ്റെ മുകളിൽ നഷ്ടമായിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ വീടിൻ്റെ ഡ്രസ്സെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ ബെൻഡായി കമ്പികളെല്ലാം അതുപോലെ തന്നെ ഒന്ന് രണ്ട് കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വിഷമകരമായിട്ടുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു പൈപ്പും കൂടി പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മരങ്ങൾ തട്ടിയിടുക എന്ന് പറഞ്ഞാൽ വളരെ ടാസ്ക് പിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മേത്തേക്കും വരാൻ പാടില്ല, അതുപോലെ തന്നെ ഇനി കൂടുതലായിട്ട് അവർക്ക് നഷ്ടം പറ്റുവാനും പാടില്ല കേട്ടോ. അതായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നേരെ മരം താഴെ വീഴുകയാണെങ്കിൽ ഇതിന് നേരെ താഴെ കാണുന്ന ആ കുറ്റിയാണ് കേട്ടോ നമ്മുടെ പൈപ്പ് കണക്ഷൻ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്, അതങ്ങനെ പൊട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗങ്ങൾ അതിനെ കുത്തി വീഴാവുന്ന രീതിയിൽ അതിനെ കട്ട് ചെയ്യുകയും ഓരോ കുത്തി വീഴുന്നതിലും ബാക്കി ഭാഗത്തിനെ നമ്മൾ കറക്റ്റ് കയറിട്ട് വലിച്ച് എടുക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇത്തിരി ബുദ്ധിമുട്ടിയെങ്കിലും ഇനിയുള്ള വല്ലാത്ത ഒരു നഷ്ടം അവർക്ക് വരാതെ നമ്മൾ ആ പൈപ്പിനെ സേവ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഏറ്റവും വലിയൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഇത്രയും വലിയൊരു മരം വീണിട്ടും ആർക്കും അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കാണ്ട് നമുക്ക് ആ ഒരു മരം മുറിച്ച് എടുക്കാൻ പറ്റിയ, അതായത് ആ മരം വീണിട്ടും അത് ആർക്കും വലിയൊരു അപകടമൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. മരം വീണത് നമുക്ക് എല്ലാവർക്കും അറിയാം, വീടിൻ്റെ മുകളിലേക്കാകുമ്പോൾ വിഷമങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ആളുകൾക്ക് അപായം സംഭവിക്കാത്തതാണ് ഇതിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു മരമൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് അപകടം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിട്ട് പോലും ദൈവം അനുഗ്രഹിച്ചത് എന്തായാലും നല്ലൊരു കാര്യമായി. അപ്പോൾ ആ ഒരു പൈപ്പിൻ്റെ മുകളിലേക്ക് വീഴാണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കയറിട്ട് പിടിച്ച് വലിച്ച് ശ്രീകൂട്ടൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള സപ്പോർട്ടും കൂടി ആയപ്പോൾ നമ്മളതിനെ ഭംഗിയായിട്ട് അവിടെ നിന്ന് തള്ളി പുറത്തേക്ക് മാറ്റിയിടുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു മരം നമുക്ക് വലിയ കേടുപാടുകൾ കൂടാണ്ട് ആ വീട്ടിലത്തെ മരം നമ്മളവിടെ നിന്ന് കട്ട് ചെയ്ത് നീക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതൊരു മരമുറി വീഡിയോ മാത്രമല്ല, മരമുറിയുടെ ജോലി കിട്ടുന്ന ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇട്ടിട്ടുള്ളൊരു വീഡിയോ മാത്രമല്ല, ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്കൊരു ബോധവൽക്കരണം തരികയും കൂടിയായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ കൊണ്ടുള്ള നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ മുറിച്ചു മാറ്റിയ മരങ്ങൾ ആ ഒരു വീട്ടിലത്തെ ഗൃഹനാഥന് ആവശ്യത്തിന് അളവിലേക്ക് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിടുകയാണ് ഉണ്ടായത്. വളരെ മോശമായ രീതിയിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു നല്ലൊരു മരത്തിൻ്റെ തടിയെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത്, വളരെ മോശമായിട്ടൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. കറക്റ്റ് അളവ് വെച്ചുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് ആ വീട്ടിലത്തെ ആൾക്ക് ആ ഒരു മരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപയോഗകരമായ രീതിയിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് ആ മരത്തിനെ നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാതലൊക്കെ ഉള്ളൊരു മരം തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി കാതലൊക്കെ ഉള്ളൊരു നല്ലൊരു പ്ലാവ് മരമായിരുന്നു. എങ്കിലും അത് വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ സ്വർണ്ണമരമാണെങ്കിലും വെട്ടണമെന്നാണല്ലോ. അപ്പോൾ ഇത് ചായുകയല്ല ഉണ്ടായത്, നേരിട്ടിട്ട് വീടിൻ്റെ മുകളിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഇനി ആരുടെയും വീടിൻ്റെ മുകളിലേക്ക് വരാതിരിക്കട്ടെ, ആർക്കും അപകടങ്ങളൊന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകളും വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ചാനലിൽ ഇനി ഒരുപാട് വീഡിയോസുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുമായിരിക്കും. നിങ്ങളുടെ സ്വന്തം ലിജോ സൈനിങ് ഓഫ്.